നമുക്കന്നെ കണ്ടിട്ട് തന്നെ ഭയങ്കര പ്രയാസം തോന്നി.
ഞങ്ങളെ ടീം ഒറീസ പോയിട്ടുണ്ടായിരുന്നു, അസ്സാം പോയിട്ടുണ്ടായിരുന്നു, കേരള, കൊടഗു, തമിഴ്നാട്, ഇങ്ങനത്തത് കൂടെ നോക്കിയിട്ടില്ല.
ആ ശിരു ഷിരൂർ ഷിരൂർ ഇപ്പോൾ അർജുനെ കാണാതല്ല, അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഷിരൂർ ആ ഓടെ പോയിട്ട് ഓടെ പോയിട്ട് വന്നു റെസ്ക്യൂ ആക്കി ഓടെ. ഇത്ര വലിയ ഓടെ നോക്കി.
കേരളത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഇത്ര വലിയൊരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ. അത് ഒന്ന് പറഞ്ഞ് പറഞ്ഞ് തീരില്ല, അത് പറഞ്ഞ് കഴിയില്ല, ഭയങ്കര വിഷമാണ്.
എന്താ നിങ്ങളുടെ പേരെന്ത്? എവിടെ നിന്നുള്ള ടീമാണ് നിങ്ങൾ?
നമ്മൾ Kodagu, Karnataka, H R S എന്ന് പറയും, Humanitarian Relief Relief Society, H R S.
Kodagu. സർക്കാരിൻ്റെ അല്ല, സന്നദ്ധ സംഘടനയാണ്.
അതെ അതെ അതെ.
നിങ്ങൾ എത്ര ദിവസം ഇവിടെ?
ഞങ്ങൾ ഇന്നലെ വന്നതാണ്. ഇന്ന് മറ്റേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ fire and rescue N D R എഫിൻ്റെ കൂടെ നമ്മൾ ആ ഭാഗത്തേക്ക് തിരയാൻ പോയിട്ടുണ്ടായി.
ആ,
പത്തിരുപത് കിലോമീറ്റർ മേലെ കുന്നിൻ്റെ മുകളിലെല്ലാം കയറി ഇറങ്ങി ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാ ഭാഗത്തും തിരഞ്ഞു നോക്കി, എല്ലാം മാക്സിമം.
എന്താണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി?
ഒരു ദയനീയമായ ഒരു ഭയാനകമായ അവസ്ഥയാണ്.
ആ
കാരണം രാത്രിയാണ് സംഭവിച്ചത്.
ആ
നമുക്കന്നെ കണ്ടിട്ട് തന്നെ ഭയങ്കര പ്രയാസം തോന്നി.
ഇതിനു മുമ്പ് ഇങ്ങനൊരു
ഇല്ലില്ല, ഫസ്റ്റാണ്. നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഇത്രയും ഭയാനകമായ ഒരു സംഭവം കണ്ടത് ഇവിടെയാണ് ഇവിടെയാണ്.
ഇതിപ്പം നിങ്ങൾ പോയതിനെക്കാട്ടും വ്യാപ്തി കൂടുതലാണെന്നാണ്.
ഓ ഓ നമ്മൾ ഇവിടുന്ന് നാട്ടുകാരൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞു അഞ്ഞൂറോളം വീട് പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അഞ്ഞൂറോളം വീട്ടിൽ ഒരു വീട്ടിൽ രണ്ടാൾ വെച്ചാൽ തന്നെ ആയിരത്തിലധികം ഉണ്ട്, ആയിരത്തോളം ഉണ്ടാവില്ലല്ലേ.
ഉം. ഉം.
ഇന്നലെ മറ്റേ ബോഡിയൊക്കെ കണ്ടപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത ബോഡി ഉണ്ടല്ലോ, അത് ഭയങ്കര ദയനീയമായി കണ്ടപ്പം തന്നെ ഒരു വല്ലാത്ത ഇത്.
ഞങ്ങളെ ടീം ഒറീസ പോയിട്ടുണ്ടായിരുന്നു, അസ്സാം പോയിട്ടുണ്ടായിരുന്നു, കേരള, കൊടഗു, തമിഴ്നാട്, ഇങ്ങനത്തത് കൂടെ നോക്കിയിട്ടില്ല.
ആ ശിരു ഷിരൂർ ഷിരൂർ ഇപ്പോൾ അർജുനെ കാണാതല്ല,
ഷിരൂർ ആ ഓടെ
ആ
അവിടെ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ട് ഓടെ പോയിട്ട് വന്നു റെസ്ക്യൂ ആക്കി ഓടെ. ഇത്ര വലിയ ഓടെ നോക്കി.
നമ്മൾ പിന്നെ കർണാടകയിൽ നിന്ന് ഹുൻസൂರು, മൈസൂರು, ഭട്കൽ, മംഗലാപുരം, കോട്ടക്ക് ഈ ഇത്ര സ്ഥലത്ത് നിന്ന് പത്ത് പതിനേഴ് ആൾക്കാർ വന്നിട്ടുണ്ട് ഫസ്റ്റ് ബാച്ചായിട്ട്. അടുത്തത് ഇനിയും വേണമെങ്കിൽ നമ്മൾ ഇവിടെ വരാൻ തയ്യാറാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഭയങ്കര പിന്നെ ഖേദമായിട്ടുണ്ട്, ഭയങ്കര സങ്കടമായിട്ടുണ്ട്. ഇത് ഭയങ്കര കേരളത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഇത്ര വലിയൊരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ. അത് ഒന്ന് പറഞ്ഞ് പറഞ്ഞ് തീരില്ല, അത് പറഞ്ഞ് കഴിയില്ല, ഭയങ്കര വിഷമാണ്. കുറേ ആൾ കണ്ട് സംസാരിച്ചു, അവരെ വിഷമം കണ്ട് നമുക്ക് വിഷമായി. ഏഹ് അവർ കൂടെ നമ്മളെപ്പോഴും ഉണ്ട്.
ഒരു ബോഡി കിട്ടി.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ചെറിയൊരു ബോഡി കിട്ടിയെന്ന് ഇന്ന് നേരത്തെ പറഞ്ഞല്ലോ, ആ സമയത്ത് നമ്മൾ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമ്മളെ ക്യാപ്റ്റനാണ് ഇവർ, സ്റ്റേറ്റ് അമീർ സിദ്ദീഖ്.
ഉം. എന്താ നിങ്ങളുടെ പേരൊക്കെ എന്താ?
എൻ്റെ പേര് അബ്ദുള്ള മടിക്കേരി, കൊടകാണ്. ഇവർ അമീർ സിദ്ദീഖി, മംഗലാപുരം.
അമീർ സിദ്ദി മംഗളൂരു
റെസ്ക്യൂ ടീമിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു
ആ പങ്ക്
പങ്കെടുത്ത് ഉണ്ട് ഉണ്ടായിരുന്നു. ആ ഞങ്ങളുടെ ഓ ഇല്ല, ഞങ്ങളെ റെസ്ക്യൂ ട്രെയിനർ ടീമുണ്ട്.
മുമ്പ്? അത് ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്. ഉം.
ആ അപ്പോൾ ഒട്ടിಗೆ total thousand four hundred members ഉണ്ട്.
ഉം.
അതിൽ hundred member train trained members ഉണ്ട്.
ഇപ്പോൾ ഇരുപത് കൊല്ലമായി ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട്,
ഉം.
ഇരുപത് കൊല്ലമായി കർണാടകത്തിൽ.
ട്വൻറ്റി ഇയേഴ്സ്. അപ്പോൾ എല്ലാം
ഇവിടെ ഇപ്പം നാല് ദിവസമായി,
ആ.
നാല് ദിവസമായി.
നാലാമത്തെ ദിവസമാണ്.